നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന. പക്ഷെ 2-3 ദിവസമായിട്ട് ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ഇനി മുതൽ കൃത്യസമയത്ത് തന്നെ വീഡിയോസ് ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യാവേ. അങ്ങനെ നമ്മൾ കാണുന്ന സച്ചി കാർ ഷെഡിലേക്ക് വരുവാണ്. ആ സമയത്താണ് സച്ചി ആ കാഴ്ച കാണുന്നത്. മഹേഷ് അവിടെ അടിച്ച് ഫിറ്റായിട്ട് കിടക്കണു. മഹേഷ് ഇങ്ങനെ സാധാരണ രാവിലെ മദ്യപിക്കാറുള്ളതല്ല. പിന്നെ ഇത് എന്ത് പറ്റി? ഓട്ടോ എല്ലാം കഴിഞ്ഞ് വൈകുന്നേരമാണ് കുറച്ച് എന്തെങ്കിലും മദ്യപിച്ചിട്ടൊക്കെ വീട്ടിലേക്ക് പോണേ. പതിവില്ലാത്ത കാര്യം കണ്ടുകഴിഞ്ഞപ്പം സച്ചി ഓടി അങ്ങോട്ടേക്ക് ചെന്നു. അതിനുശേഷം മഹേഷിനെ കുലുക്കി വിളിക്കുക, എടാ എഴുന്നേക്കടാ, ഇതെന്താടാ അത്, നിനക്കിത് എന്ത് പറ്റി? ആകെപ്പാടെ സച്ചിക്കൊരു വെപ്രാളം. അപ്പോഴേക്കും ബാക്കിയുള്ള ഫ്രണ്ട്സ് ഓടി വന്നിട്ട് പറഞ്ഞു, രാവിലെ തൊട്ട് അവനിങ്ങനെയാ നല്ല മദ്യപിച്ചിട്ട് ഓരോ പിച്ചും പേയും പറഞ്ഞുകൊണ്ടിരിക്കുക. അല്ല, ഇവനിതിപ്പോ എന്ത് പറ്റി? ഇവനിങ്ങനെ ഒരു സ്വഭാവമുള്ളവനല്ലല്ലോ, എന്തെങ്കിലും ഒരു കാര്യം കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ. അത് സച്ചി, കാര്യം വേറൊന്നുമല്ല, അവന്റെ അച്ഛനും അമ്മയുടെ 50ാമത്തെ വെഡിങ് ആനിവേഴ്സറിയാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അവന്റെ ഈ പൈസ ഇല്ല. പൈസ ഇല്ലാന്നോ? അതെ, അവനെ ആഘോഷിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. മഹേഷിനെ തട്ടി ഉണർത്തി സച്ചി, എന്താടാ നീ ഇതെന്ത് പരിപാടിയാ കാണിക്കുന്ന മഹേഷേ? നീ ഇങ്ങനൊന്നും ആയിരുന്നില്ലോ. എടാ, വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ പൈസ ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമുണ്ടോ? അതല്ലടാ സച്ചി, എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞ വർഷം അവരതിഗംഭീരമായിട്ട് ആഘോഷിച്ചു. അപ്പം ഈ വെഡിങ് ആനിവേഴ്സറി എൻ്റെ അച്ഛനും അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എല്ലാവരെയും വിളിച്ച്, കാരണം അച്ഛൻ്റെ ചേട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറിക്ക് എല്ലാവരെയും വിളിച്ച് അതിഗംഭീരമായിട്ട് നാട്ടുകാരെ സ്വന്തക്കാരെല്ലാം വിളിച്ച് വലിയ ഫംഗ്ഷനൊക്കെ ആയിരുന്നു. അതുപോലെ എൻ്റെ അച്ഛനും മനസ്സിൽ ആഗ്രഹം കാണില്ലേ? അപ്പൊ പിന്നെ അങ്ങനെ നടത്തണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും, പൈസ ഇല്ല കയ്യില്, അതിന്റെ വിഷമ. രാവിലെ ആണെങ്കിൽ അതൊക്കെ ഓർത്തിട്ട് വിഷമം വന്നിട്ടാ ഞാനിവിടെ മദ്യപിച്ചിട്ടിരുന്നേ. എടാ, അതിന് മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ പൈസ വരുവോ? ഇല്ലല്ലോ, അതിനെന്തെങ്കിലും മാർഗം കണ്ടേ. എടാ എനിക്കറിയില്ലടാ സച്ചി, എല്ലാവരുടെ മുന്നിൽ നാണം കിടേണ്ടി വരും. ഈ വീടും കൂടും കുടുംബവും ഒക്കെ ഇങ്ങനെ ചിന്തിച്ചു നടക്കുന്നവർക്കോ കുഴപ്പമുള്ളൂ. എനിക്ക് അത് ഓർത്തിട്ടാ വിഷമം. ചില സമയത്ത് ഓർക്കും എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയാലോന്ന്. ഇത്ര നിസാര കാര്യത്തിൽ നീ ഇറങ്ങിപ്പോകാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനതിന് മാത്രം സമയം കാണുള്ളല്ലോ. അതും പറഞ്ഞ് സച്ചി ആശ്വസിപ്പിച്ചു. ഒടുവിൽ സച്ചി പറഞ്ഞു, നീ സമാധാനപ്പെട്, എന്തേലും ഒരു വഴി ഉണ്ടാക്കാം. എന്ത് വഴിയാടാ, ഇത്രയും പൈസ വേണ്ടേ? 1 ലക്ഷം രൂപയെങ്കിലും വേണം എല്ലാം ഒന്ന് സെറ്റാക്കാനായിട്ട്. ആൾക്കാരെ വിളിക്കണം, അവർക്ക് സദ്യ കൊടുക്കണം, ബാക്കി കാര്യങ്ങളൊക്കെ നടത്തണം. നീ സമാധാനമായിട്ടിരിക്കുക, ഞാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. അതും പറഞ്ഞ് സച്ചി പോയി. സച്ചി ഒരു കാര്യം പറഞ്ഞാ അതെന്താണ് ചെയ്യുന്നുള്ള കാര്യം മഹേഷിനറിയാം. മഹേഷിന് സന്തോഷമായി. എല്ലാവരുടെ മുന്നിൽ നാണം കെടണ്ടല്ലോ, അല്ലെങ്കിൽ ബന്ധുക്കാരുടെ ഒക്കെ ചോദ്യം ഉണ്ടാവും. ഓ, 50ാം വെഡിങ് ആനിവേഴ്സറി എന്തുകൊണ്ട് ആഘോഷിക്കാത്ത, വിവാഹ വാർഷികമല്ലേ? അച്ഛനും അമ്മയ്ക്കും അത് വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. സച്ചി എന്തേലും ഒരു മാർഗം കാണണമെന്ന് കരുതിയിട്ട് നേരെ വീട്ടിലേക്കാണ് പോണത്.
ആ സമയത്ത് ശ്രുതി ആകെ പാടെ ടെൻഷനിലിരിക്കുക. ശ്രുതിയുടെ അടുത്തേക്ക് ശ്രുതി വന്നിട്ട് ചോദിച്ചു, ശ്രുതി എന്ത് പരിപാടി ഇത്? എന്താ ഇവിടെ സെക്യൂരിറ്റിക്കാരനായിട്ട് ആരെങ്കിലും വരണ്ടേ? അതിന് നീ ഇങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ പിന്നെ ആരെങ്കിലും വരുവോ? പിന്നെ 10-13 പേര് ഇപ്പൊ ഇന്റർവ്യൂവിന് വന്നു. എനിക്ക് ആരും ഇഷ്ടപ്പെടില്ല. എങ്ങനെയാടാ ഇഷ്ടപ്പെടുന്നേ? വരുന്നവരോട് നീ PSC ചോദ്യം പോലെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചാൽ പിന്നെ ഇഷ്ടപ്പെടും അവർക്ക്. സെക്യൂരിറ്റിക്കാരന് ഈ ഇതുമാതിരി ചോദ്യോത്തരത്തിന്റെ കാര്യമൊന്നുമില്ല. പിന്നല്ലാതെ സെക്യൂരിറ്റിക്കാരന് അത്യാവശ്യം അറിവ് വേണ്ടേ? അറിവ് വേണമെന്ന് കരുതിയിട്ട് സെക്യൂരിറ്റിക്കാരനെ എന്തിനാ സെക്യൂരിറ്റിക്ക് നിർത്തുന്നേ? വരുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരെ തടുത്തു നിർത്താനായിട്ടുള്ള കഴിവുണ്ടായിരിക്കണം. എന്തെങ്കിലും കള്ളന്മാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ നല്ല ഒരു കേപ്പബിലിറ്റി ഉള്ള ആള് വേണം. അല്ലാതെ കുറച്ച് PSC പോലെ കുറച്ച് ചോദ്യോത്തരം പഠിച്ചു വെച്ചിട്ട് കാര്യമില്ല. കള്ളന്മാര് വരുമ്പം കള്ളന്മാരടുത്ത് ചോദ്യം ചോദിച്ച് നിൽക്കുകയാണോ ചെയ്യുന്നേ? അല്ലല്ലോ. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, നിനക്കിതൊക്കെ പറയാം, അത്യാവശ്യം വിവരം വിദ്യാഭ്യാസമുള്ള ആള് വേണം നിൽക്കാനായിട്ട്. ശ്രുതി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ സെക്യൂരിറ്റിക്ക് ഇവിടെ ആരും വരത്തില്ല. അതുകൊണ്ട് നീ അതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും വേണ്ട. ഒരു സെക്യൂരിറ്റിക്കാരനായിട്ട് ഒരാളെ കിട്ടണമെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത്യാവശ്യം നല്ല ആരോഗ്യം ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. വരുന്നവരെയൊക്കെ തടഞ്ഞു നിർത്താൻ കഴിവുള്ളവനാണോ എന്ന് നോക്കിയാൽ മതി. അല്ലാതെ വേറൊന്നും ചിന്തിക്കുക പോലും വേണ്ട. ശ്രുതി പറഞ്ഞു, ശ്രുതി നിനക്കതൊക്കെ പറയാം, ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ നോക്കിയാലെന്നറിയാവോ? ഒടുവിൽ ശ്രുതി പറഞ്ഞു, ഇങ്ങനെ പോയാല് സെക്യൂരിറ്റിക്ക് ആരും കിട്ടില്ല. ശ്രുതിക്ക് നല്ല ടെൻഷനായിരുന്നു. കാരണം 1-2 വട്ടം ശ്രുതിക്ക് 2 ഊമക്കത്തുകളൊക്കെ കിട്ടിയല്ലോ. അതിനിയിപ്പം ആരായിരിക്കും? ഇനിയിപ്പം തനിക്ക് നേരെ വധഭീഷണിയുള്ള സ്ഥിതിക്ക് ആരെങ്കിലും തന്നെ കൊല്ലാൻ വരുമോ? അതുകൊണ്ട് മാത്രമാണ് ഒരു സെക്യൂരിറ്റിക്കാരനെ അവിടെ നിർത്താമെന്ന് വിചാരിച്ചിരിക്കുന്ന കടയിൽ. അങ്ങനെ അവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരാൾ അങ്ങോട്ടേക്ക് വരുവാണ്. കണ്ടാൽ തന്നെ നല്ല അജാനുബാഹുവാണ്, നല്ല ഒത്ത വണ്ണം ഒത്ത പൊക്കം എല്ലാം ഉണ്ട്. അങ്ങനെ അയാൾ വന്ന് അവിടുത്തെ സ്റ്റാഫിനോട് ചോദിച്ചു, അല്ല ഇവിടെ സെക്യൂരിറ്റിക്കാരൻ്റെ ഇന്റർവ്യൂ അകത്താന്ന് പറയണ. അങ്ങനെ അയാൾ അകത്തേക്ക് കയറുമ്പോൾ ശ്രുതിയും കൂടെ സംസാരിച്ചിരിക്കുന്ന കേട്ടു. പിന്നീട് അയാൾ എന്നിട്ട് സാർ ഞാൻ സെക്യൂരിറ്റിയുടെ ഇന്റർവ്യൂവിന് വന്നതെന്ന് പറയാം. ആ കൊള്ളാലോ, കണ്ടിട്ടുണ്ടെങ്കിൽ നല്ല ഹൈറ്റ്, അതിനുള്ള വെയിറ്റ്. ശ്രുതിയൊക്കെ നോക്കണം, ഇങ്ങനെ തല പൊക്കി ഇങ്ങനെ നോക്കണം അയാളുടെ മുഖത്തേക്ക്. ശ്രുതി ഇങ്ങനെ നോക്കി. ശ്രുതി പറഞ്ഞു, എക്സ്പീരിയൻസ് ഉണ്ടോ? ഞാൻ കുറച്ച് സ്ഥലത്തൊക്കെ നിന്നിട്ടുണ്ട്, 3-4 സ്ഥലത്ത് നിന്നിട്ടുണ്ട്. പിന്നീട് നിന്ന സ്ഥലത്തിലേക്ക് പേര് പറയാം. പേര് കേട്ട് കഴിഞ്ഞപ്പം ശ്രുതിക്ക് ഒരു സന്തോഷമൊക്കെ, കുഴപ്പമില്ല. അല്ല പിന്നീട് എന്താ അവിടെ നിന്നൊക്കെ പോന്നേ? അവർക്കൊക്കെ വേറെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ദുബായിക്കും അങ്ങോട്ടൊക്കെ പോണ്ട വന്നു ഞാൻ നിന്ന വീട്ടിലൊക്കെ, അതുകൊണ്ടാ. ഓ അപ്പൊ നിങ്ങൾ നിന്ന സ്ഥലത്തൊക്കെ നല്ല രീതിയിലുള്ള മേൽഗതി ഉണ്ടായിരിക്കണേ. അതെ സാർ, അങ്ങനെയായിരുന്നു. അപ്പൊ നിങ്ങളെ കട നിർത്താൻ കൊള്ളാം. ആ ഒരു ചിന്ത ശ്രുതിയുടെ മനസ്സിൽ വന്നു. ശ്രുതി പറഞ്ഞു, അതെ എനിക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ട്, അതിനൊക്കെ ഉത്തരം പറയണം. ശ്രുതി പറഞ്ഞു, ദൈവത്തെ ഓർത്ത് ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, ഇയാളെ കൊണ്ട് പറ്റുമല്ലോ നോക്കിയാൽ മാത്രം മതി, അല്ലാതെ വേറെ ഒന്നും നോക്കണ്ട. അവസാനം ശ്രുതിക്ക് സമ്മതിക്കേണ്ടി വന്നു. ശ്രുതി പറഞ്ഞു, വൈകുന്നേരം തൊട്ട് രാവിലെ 10 മണി വരെ നിൽക്കണം, അറിയാലോ. പിന്നെ നിങ്ങളുടെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും സാലറി ഒക്കെ കൂട്ടിത്തരുന്നേ. അതൊന്നും കുഴപ്പമില്ല സാർ.
ഒരു കാര്യമുണ്ട്, എൻ്റെ ആഹാരകാര്യം മാത്രം നോക്കണം. ആഹാരകാര്യം? അതെ, എനിക്ക് ആഹാരം നിർബന്ധമാണ്. കാരണം ഈ ബോഡി മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെങ്കിൽ നല്ല ആഹാരം കഴിക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പണം മുടക്കേണ്ട സാറാണ് ഞാനാ. അതെ. പിന്നെ അയാളൊരു ഇഷ്ടങ്ങ് പറയണം, 5-8 മുട്ട, അങ്ങനെ കുറെ കാര്യങ്ങൾ, ചിക്കന് മീനെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടപ്പോ ശ്രുതി ചോദിച്ചു, ഇത്ര ആഹാരമോ? ഇതെന്താ വല്ല ഹോട്ടലിലേക്ക് വേണോ? ഇതൊക്കെ ഞാൻ കഴിക്കുന്ന ഒരു ദിവസം. ഈ ശരീരം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോണെങ്കിലേ നല്ല ആഹാരം ചെല്ലണ്ടേ. ശ്രുതി പറഞ്ഞു, ഇതിനേക്കാളും ഭേദം ശമ്പളം കൂട്ടിത്തരുന്ന. ശ്രുതി പറഞ്ഞു, എന്തേലും ആട്ടെ, ഇത്ര നല്ലൊരാളെ ഇവിടെ കിട്ടാന്ന് പറഞ്ഞാ അതത്ര നിസ്സാര കാര്യമല്ല. അതുകൊണ്ട് ഇയാളെ എടുക്കാന്ന് പറയാ. അങ്ങനെ അവര് ആ തീരുമാനത്തിലെത്തുക. അയാളെ അവിടെ സെക്യൂരിറ്റിക്കാരനായിട്ട് നിർത്താം. എന്തുകൊണ്ട് യോജിച്ച ഒരാളാണ്, കണ്ടാലും കുഴപ്പമില്ല, ആൾക്കാർ തന്നെ ഒന്ന് ഭയന്നു പോകും അയാൾ സെക്യൂരിറ്റിക്കാരനായിട്ട് നിന്നാല്. ഇതേ സമയം സച്ചി വീട്ടിലേക്ക് വന്നു. രേവതി അപ്പൊ തുണിയൊക്കെ കഴുകി വിരിക്കാൻ ടെറസിലേക്ക് പോയായിരുന്നു. സച്ചി രേവതിയുടെ അടുത്തേക്ക് വന്നു. രേവതിയുടെ അടുത്ത് വന്നിട്ട് രേവതിയോട് പറഞ്ഞു, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അല്ല അത് പിന്നെ കാര്യം വെച്ചാ പറ. എനിക്ക് ഒരു 1 ലക്ഷം രൂപയുടെ ആവശ്യമുണ്ട്. 1 ലക്ഷം രൂപയുടെ ആവശ്യമോ? എന്തിനാ? അത് മഹേഷിന് കൊടുക്കാൻ വേണ്ട. മഹേഷിനോ? മഹേഷിന് എന്ത് പറ്റി? വല്ല അപകടം പറ്റുമോ? അതോ വീട്ടുകാർക്കാർക്ക് എന്തെങ്കിലും സംഭവിച്ചോ? അങ്ങനെയൊക്കെയാണ് രേവതിയുടെ ചിന്ത പെട്ടെന്ന് പോയത്. ഇത്രയും പൈസ പെട്ടെന്ന് വന്ന് ചോദിക്കണമെങ്കിലേ അതിന് നമ്മുടെ കയ്യിൽ എവിടുന്നാ സച്ചിയേട്ടാ പൈസ ഇരിക്കുന്നേ? നമ്മുടെ കയ്യിൽ ആകെ ഉള്ളത് ആ പ്രൈസ് മേടിച്ചിട്ട് കിട്ടിയ 1 ലക്ഷം രൂപയല്ലേ? പ്രൈസ് അടിച്ച് കിട്ടിയ 1 ലക്ഷം രൂപ അതവിടെ നമ്മൾ റൂം പണിയാൻ വേണ്ടി വെച്ചിരിക്കുവല്ലേ? അതല്ലേ രേവതി. പിന്നെയോ ഇതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാ. എന്ത് അത്യാവശ്യമാന്ന് പറ, അത്യാവശ്യം എന്താന്ന് അറിയണമല്ലോ. അപ്പോൾ സച്ചി പറഞ്ഞ, അത് മഹേഷിന്റെ അച്ഛൻ്റെ അമ്മയുടെ 50ാം വെഡിങ് ആനിവേഴ്സറി, അപ്പൊ അത് ആഘോഷിക്കാനായിട്ടാ. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. സച്ചിയുടെ തലയ്ക്കകത്ത് ആള് താമസമില്ലേ? ഞാൻ കരുതിയത് വലിയ ആശുപത്രി കേസൊക്കെയാണ് തരാന്ന് കരുതിയതാ. വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കാൻ അതൊക്കെ ദുർച്ചെലവിന് വേണ്ടിയാ 1 ലക്ഷം രൂപ എടുത്ത് കൊടുക്കേണ്ട കാര്യമുണ്ടോ? അത് പറഞ്ഞിട്ട് കാര്യമില്ല രേവതി, ഞാൻ കൊടുക്കാന്ന് പറഞ്ഞു. സച്ചിയേട്ടൻ എന്ത് പറഞ്ഞാലും ശരി, എനിക്കത് കൊടുക്കാൻ താല്പര്യമില്ല, ഞാൻ തരത്തൂല. സച്ചി പറഞ്ഞ അങ്ങനെ പറയരുത്. പിന്നെ എങ്ങനെ പറയണം? മുറി പണിയണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നല്ലേ, ആ പൈസയോട് കുറെ പണം കൂടി ഉണ്ടാക്കിയിട്ട് എങ്ങനെയും മുറി ഒന്ന് തട്ടിക്കൂട്ടാന്ന് ആലോചിച്ചിരിക്കുമ്പോ സച്ചിയാണ് അതുകൊണ്ട് ദൂർത്തടിച്ച് കളയുന്നതിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. രേവതി, ദൂർത്തടിച്ച് കളയല്ല, അത് മഹേഷിന് കൊടുക്കുമല്ലേ? ആയിക്കോട്ടെ, കൊടുക്കുന്നതിന് ഞാനൊന്നും പറഞ്ഞില്ല. അത് പക്ഷെ വല്ല ആശുപത്രി കേസോ അങ്ങനെ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളാണ്, കുഴപ്പമില്ല. ഇത് പക്ഷെ ആൾക്കാരെ വിളിച്ചുകൂട്ടി അവർക്ക് വിരുന്ന് കൊടുക്കാനായിട്ടല്ലേ ഈ കൊടുക്കുന്നേ. അതിനോട് എനിക്ക് ഒട്ടും താല്പര്യമില്ലാത്ത കാര്യം, ഞാനത് സമ്മതിക്കത്തുമില്ല. സച്ചി പറഞ്ഞു, അതിനകത്ത് 50,000 രൂപ എനിക്കൂടെ വേണ്ടിയിട്ടുള്ളതല്ലേ, രണ്ടുപേർക്ക് 50-50 അല്ലേ, അതുകൊണ്ട് 50,000 രൂപ ഞാനെടുക്കും. രേവതി പറഞ്ഞു, ഒരു പൈസ പോലും ഞാൻ തരത്തില്ല, ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഞാൻ തരത്തില്ല, വേറെന്തെങ്കിലും അത്യാവശ്യമാണ് ഞാൻ തന്നേനം. സച്ചിക്ക് ദേഷ്യം വന്നു. സച്ചി പറഞ്ഞു, അപ്പൊ എന്നെ നാണം കെടുത്താൻ ഉദ്ദേശമില്ലേ? എന്തൊക്കെ സച്ചിയേട്ടൻ പറഞ്ഞാലും ഞാൻ തരത്തില്ല. സച്ചി ദേഷ്യപ്പെട്ടു പിണങ്ങിപ്പോയി. രേവതിക്ക് വിഷമായി. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും രണ്ടും അല്ല, 1 ലക്ഷം രൂപയാ. ആ 1 ലക്ഷം രൂപ ഉണ്ടാക്കണമെങ്കിൽ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്ന് രേവതിക്ക് നന്നായിട്ടറിയാം. പിന്നീട് രേവതി വിഷമത്തോടുകൂടി പൂ കൊടുക്കാൻ പോവാണ്. അപ്പം രേവതിയുടെ പതിവ് പോലെയുള്ള ചേച്ചിമാരെയൊക്കെ കണ്ടു. രേവതിയോട് കാര്യങ്ങൾ തിരക്കി. എന്ത് പറ്റി, മുഖമൊക്കെ എന്നത്തെ പോലെ അല്ലല്ലോ, വല്ലാതെയാണല്ലോ ഇരിക്കണേ. എന്തേലും പ്രശ്നമുണ്ടെങ്കിൽ ഞങ്ങളോട് സംസാരിക്കുക. സംസാരിച്ച് കഴിയുമ്പോൾ കുറച്ച് വേദനകളും വിഷമങ്ങളും കുറയുമല്ലോ. നമ്മുടെ വേദന നമ്മൾക്ക് ആരോടെങ്കിലും പറയുവാണെങ്കിൽ കുറച്ചൊരു ആശ്വാസം ലഭിക്കും. രേവതി പറഞ്ഞു, അത് പിന്നെ കാര്യം എന്താ, സച്ചേട്ടനോട് ഇത്തിരി ഉടക്കിയാ പോയിരിക്കുന്നത്. ഉടയ്ക്കോ, അതെന്താ കാര്യം? സച്ചേട്ടൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛനും അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി. അപ്പം സച്ചേട്ടൻ കുറച്ച് പൈസ കൊടുക്കാന്ന് പറഞ്ഞു പോലും, 1 ലക്ഷം രൂപ. അപ്പൊ അതെന്നോട് വന്ന് ചോദിച്ചു, ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ ദേഷ്യത്തിലാ. അത് കേട്ടപ്പോ ഒരു ചേച്ചി പറഞ്ഞു, ഇത് കൊള്ളാലോ, അയാളുടെ അച്ഛൻ്റെ അമ്മയുടെ ബർത്ത്ഡേ കല്യാണ വാർഷികം ആഘോഷിക്കണമെങ്കിൽ അയാൾ സ്വന്തമായിട്ട് ഉണ്ടാക്കട്ടെ, ഇത് മുറി കെട്ടാൻ വേണ്ടി വെച്ച പൈസയല്ലേ. അതെ, അതാ എനിക്ക് സങ്കടം. നീ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട രേവതി. ഇനി സച്ചി അത് വന്ന് ചോദിച്ചാലും കൊടുക്കാനും പോണ്ട. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചെലവിലൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് ആ മുറി പണിയാനുള്ള കാര്യം നോക്ക്. സച്ചിക്കല്ലേലും ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. രേവതി പറഞ്ഞു, അത് ശരിയാ, എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. സച്ചിയണ്ണ സ്വഭാവം മാറാനും പോകുന്നില്ല. എനിക്ക് വിഷമമുണ്ട്. ഇനി ഇതിന്റെ പേരിലാണോ അടുത്ത കലഹം വീട്ടിലുണ്ടാകാൻ പോണേന്ന്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. സച്ചിയെ പറഞ്ഞ് കാര്യങ്ങൾ ബോധ്യപ്പെടുത്ത്, അതേ ഏറ്റവും നല്ലത്. ഞാൻ പറഞ്ഞു നോക്കി, പക്ഷെ ഞാൻ പറയുന്നത് സച്ചിയേട്ടൻ അനുസരിക്കുന്നില്ല. ആ പണം കൊടുത്താൽ എന്താന്ന് എന്നോട് ചോദിക്കുന്നേ. പിന്നെ അതവർ തരുമ്പോ വാങ്ങിച്ചു വെക്കാന്ന്. നല്ല കഥയായി. അതൊക്കെ നടക്കുന്ന വല്ല കാര്യമാണോ? സച്ചി പൈസ കൊടുത്തിട്ട് സച്ചി ചോദിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അവര് തരുമ്പം തരത്തുള്ളൂ. മുറി പണിയാനുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞ് ചേച്ചിമാർ ഉപദേശിക്കുന്നുണ്ട്. രേവതിക്കും നല്ല വിഷമമുണ്ടായിരുന്നു. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് രേവതിക്കും അറിയില്ല. പിന്നീട് സച്ചി വിഷമിച്ചാണ് വീണ്ടും കാഴ്ചയിലേക്ക് വരുന്നത്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് എന്നിട്ട് ഒരു കൂട്ടുകാരൻ ചോദിച്ചു, എടാ പൈസയായോ? ഇല്ല, ഞാൻ പൈസയ്ക്ക് വേണ്ടി ഓടി നടക്കുക, പക്ഷെ എൻ്റെ ഭാര്യയുടെ പൈസ ഉണ്ട്, അവള് തരത്തില്ല എന്ന് പറഞ്ഞു. അതേടാ, ഭാര്യമാരെങ്ങനെയാ, അവിടെ പൈസ ഉണ്ട് അവര് തരത്തില്ല. അല്ല മഹേഷ് എന്തിയേ? അവൻ ഭയങ്കര സന്തോഷത്തിൽ പോയിരിക്കുക. സച്ചിൻ നീ പൈസ കൊടുക്കുന്നു കരുതി, ഇനിയിപ്പൊ ഇല്ലാന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് സഹിക്കാൻ പറ്റില്ല. സച്ചിയും വിഷമായി. എടാ സച്ചിൻ ഇപ്പൊ എന്ത് ചെയ്യും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. എന്റെ പ്രതീക്ഷ എന്റെ ഭാര്യയായിരുന്നു, അവള് പണം തരുമെന്ന് കരുതിയിട്ടാ ഞാനിരുന്നേ. പക്ഷെ അവൾ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതല്ലേലും ഭാര്യമാരങ്ങനെയാടാ, അവരുടെ സ്വഭാവം അറിയാലോ. നമ്മൾ എത്ര പറഞ്ഞാലും അവരനുസരിക്കാനൊന്നും പോണില്ല. അതുകൊണ്ട് ഇനിയിപ്പം അതിനെക്കുറിച്ച് ഒന്നോർത്ത് വിഷമിക്കേണ്ട, വേറെന്തെങ്കിലും മാർഗമുണ്ടോ നോക്ക്. അങ്ങനെ ആ ഫ്രണ്ട്സ് അവരുടെ കയ്യിലിരുന്ന പൈസയൊക്കെ എടുക്കുക. പക്ഷെ അതും കൊണ്ടൊന്നും ഒന്നും ആകത്തില്ല. സച്ചി പറഞ്ഞു, ഈ തുകയും കൊണ്ടൊന്നും ആവാൻ പോണില്ല. ഞാൻ പണം കൊടുക്കാന്ന് പറഞ്ഞല്ലേ, വാക്ക് പറഞ്ഞ പിന്നെ എനിക്ക് കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അത് ശരിയാ, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റൂടാ സച്ചി, നിസ്സാര കാര്യമൊന്നുമില്ല. 1 ലക്ഷം രൂപ എന്ന് വെച്ചാ പെട്ടെന്നുണ്ടാക്കാന്ന് വെച്ചാ. അതോർത്തിട്ട് സച്ചിക്കും ഭയങ്കര സങ്കടമായിരുന്നു. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരു സങ്കടം.
ഇതേ സമയം ശ്രുതിയുടെ ഫോണിലേക്ക് മീര വിളിച്ചു. മീര വിളിച്ചിട്ട് നീ തിരക്കിലാണെന്ന് ചോദിക്കാം. എന്താ മീര, എന്താ കാര്യം? അത് പിന്നെ ആ സ്കൂളുകാര് വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്കൂളുകാർ എന്നിട്ടോ? എന്നിട്ട് എന്താവാനാ, എത്രയും പെട്ടെന്ന് പോയി അഡ്മിഷൻ എടുക്കണം എന്നൊക്കെ പറഞ്ഞു. അത് ശരി. അത് മാത്രമല്ല ഹൗസ് ഓണർ ഉണ്ടല്ലോ, ഹൗസ് ഓണർക്ക് അഡ്വാൻസ് കൊടുക്കണമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ വീട് പോകുന്നു വേറെ ആർക്കെങ്കിലും. എങ്ങനെയെങ്കിലും വിമലേനെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റണം, വേറൊരു വീടെടുത്ത് താമസിപ്പിക്കണം. അതുപോലെ തന്നെ ആദ്യം സ്കൂൾ മാറ്റിക്കൊണ്ട് ചേർക്കണം. അതായിരുന്നു ശ്രുതിയുടെ മനസ്സിൽ. ഒരു കാരണവശാലും സച്ചി രേവതി ഇനിയിപ്പം പഴയ സ്ഥലത്തേക്കൊന്നും അവരെ കാണരുത്, അതുകൊണ്ട് മാത്രം വീടൊക്കെ മാറ്റുന്നേ. ആദ്യം ഇനി സ്വന്തമാക്കാൻ സച്ചി ചെല്ലുമെന്നൊരു പേടിയുണ്ട്. ആദ്യം അമ്മയെ വീട്ടിൽ നിന്ന് മാറ്റുവാണെങ്കിൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. എവിടെയാന്ന് പോലും ഒരു കാരണവശാലും സച്ചി അറിയാൻ പാടില്ല. അതുകൊണ്ടാണ് വീടിന്റെ കാര്യത്തിലൊക്കെ ഇത്ര പെട്ടെന്നൊരു തീരുമാനം എടുക്കണേ. മീര പറഞ്ഞു, അതിന് അഡ്വാൻസ് കൊടുക്കണ്ടേ? അഡ്വാൻസ് കൊടുക്കണം. പിന്നെ കുറച്ച് പൈസ ആദ്യം കൊടുക്കുകയും ചെയ്യണം. 1 ലക്ഷം രൂപ അയാൾ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം നിനക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ വേറെ ദുബായ്ക്കാരാണ്ട് വന്നിട്ടുണ്ട്, അവര് വെയിറ്റിംഗ് നിൽക്കുക. ഒടുവിൽ ശ്രുതി പറഞ്ഞു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തപ്പോൾ ശ്രുതി അങ്ങോട്ട് വന്നു. എന്താ ആർക്കോ പണം കൊടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ, ദുബായ്ക്കാരെയൊക്കെ പറഞ്ഞല്ലോ, എന്താന്ന് ചോദിച്ചു. അത് കേട്ടതും ഒരു നിമിഷം വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ശ്രുതി ശ്രുതിയെ നോക്കുകയാണ്, തന്റെ കള്ളത്തരയും പിടിക്കപ്പെട്ടോന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. പിന്നെ എല്ലാ ദിവസവും മറക്കാതെ തന്നെ ഉച്ചയ്ക്ക് വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യാട്ടോ. അതുകൂടാതെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന വിശേഷങ്ങളൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 8:30 8 മണി സമയത്തൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതും കാണാൻ ശ്രമിക്കണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.